Hello dears, welcome back to Milana Designs. അപ്പോൾ നമ്മുടെ അടിപൊളി സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സൂപ്പർ ത്രീ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. സാറ്റർഡേ ഈവനിങ് തൊട്ട് മൺഡേ മോർണിംഗ് വരെ നമുക്ക് WhatsApp വർക്ക് ചെയ്യത്തില്ല. കസ്റ്റമർ സപ്പോർട്ട് നമ്പർ വർക്കിംഗ് ആണ്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് വിളിക്കാൻ പറ്റും. WhatsApp ഇൻ്റെ ഓർഡേഴ്സിൻ്റെ റിപ്ലൈ വരുന്നത് Monday morning 8:30 AM onwards ആയിരിക്കും. Website 24 hours working ആണ്. എവിടെ ഇരുന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. DTDC and India Post all India, India Post free shipping ആണ്. DTDC inside Kerala free shipping ആണ്. ഒട്ടും താമസിക്കാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഭയങ്കര ക്ലാസി, ബ്യൂട്ടിഫുൾ, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ല 100% കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വരുന്ന top, 46 to 47 inches length കിട്ടും. നല്ല ഭംഗിയുള്ള ഹാൻഡ് ബ്ലോക്സ് ആണ് ചെയ്തേക്കുന്നത്. ദുപ്പട്ട വരുന്നത് 2.5 metre length വിഡ്ത്തും ഒക്കെ ഉള്ള നല്ല ബ്യൂട്ടിഫുൾ ദുപ്പട്ടയാണ് ഇതിനൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ്, ലൈക്ക് മൽക്കോട്ടൺ ഒക്കെ പോലെ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ഞാൻ എക്സൽ ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം പീസ് 40 ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് ഉണ്ട്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ നല്ല പ്രിന്റഡ് ബോട്ടം. ചുമ്മാ ഒരു സോളിഡ് കളർ ഒന്നുമല്ല, നല്ല printed bottom. Three piece collection. ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ചേരും. യോക്കിലേക്ക് ഈ ബോട്ടത്തിന്റെ സെയിം പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആണ്. 3XL ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു 3XL കൊണ്ടുവരാൻ. ബട്ട് ഇപ്പോൾ നമുക്ക് ഏറ്റവും കുറവ് പോകുന്ന സൈസും 3XL തന്നെയാണ്. കമൻറ്റ് സെക്ഷനിൽ എഴുതുന്നവർ എനിക്ക് തോന്നുന്നു പർച്ചേസ് ചെയ്യുന്ന കുറവാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്താണെങ്കിലും 3XL വരെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 1090. മിസ് ചെയ്യല്ല്, നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതിമനോഹരമായ മൂന്ന് പ്രിന്റ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആണ്. എല്ലാത്തിനും ബേസ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബ്ലാക്ക് ബേസ് ആയിട്ട് വന്നിട്ട് ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള വർക്കാണെങ്കിൽ സെക്കൻഡ് വൺ വരുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നതും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. അപ്പം പ്രിന്റ്സിൽ മാത്രമുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. വേറെ പിന്നെ ഈ നമ്മുടെ ബോട്ടത്തിലും വരുന്ന പ്രിന്റ്സിലുള്ള ഡിഫറൻസ്, അല്ലാണ്ട് ഫാബ്രിക്കിലോ രീതിയിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല. സൈഡ് സ്ലിറ്റാണ്, സ്ട്രൈറ്റ് കട്ടാണ്. നല്ല pure black and white and grey കോമ്പിനേഷനിൽ വരുന്ന കുർത്തീസ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ടാണ്. നല്ല ഒന്നാന്തരം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ദുപ്പട്ടയൊക്കെ ഒന്ന് നോക്കി, എന്നാ രസമാണെന്നറിയോ? നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നമ്മളെല്ലാം തന്നെ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്രൊഡക്ട്സ് ആണ്. ഡാമേജസ് ഒന്നും തന്നെ കസ്റ്റമറിന് എത്താതിരിക്കാൻ നമ്മൾ 100% ഡെഡിക്കേറ്റഡ് ആണ് ആ ഒരു കാര്യത്തിൽ. ഇതാ നോക്കിയ, ദുപ്പട്ട കണ്ടോ? നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. ഇത് വരുന്നത് നമ്മളിപ്പോൾ കണ്ട സെയിം ഫീച്ചേഴ്സ് ആണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ അടിപൊളി ബോട്ടമാണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. അവിടെ നിങ്ങൾ ഇത് മിസ് ചെയ്ത് കേട്ടോ. 1090-ക്ക് സ്റ്റിച്ചിങ് ചാർജ് പോലും ഒക്കെ ഒന്ന് ഓർത്ത് നോക്കി. ഫാബ്രിക് എടുത്ത് ചെയ്യുന്ന റേറ്റ് 1400, 500 ഒക്കെ എങ്ങനെയാണ് വരികയല്ലേ കോട്ടന്? ഈ ഒരു പ്രൈസിൽ മിസ് ചെയ്യരുത്. പ്രിന്റിൽ മാത്രമുള്ള ഡിഫറൻസ് നോക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്രിന്റ് നോക്കിയാൽ നല്ല രസമുണ്ട്. ഫൈനൽ പ്രിന്റ് ആണ്. ഏത് പ്രിന്റ് ചൂസ് ചെയ്താലും അടിപൊളിയാണ് കേട്ടോ. യോക്കൊക്കെ നോക്കി, മൂന്ന് കളേഴ്സിന് മിക്സ് ആണ്. ഗ്രേ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. നല്ല stitching, lining, everything perfect. Medium തൊട്ട് 3XL വരെ. അപ്പോൾ നമ്മുടെ ബോട്ടം കണ്ടോ, നല്ല പ്രിന്റഡ് ബോട്ടമാണ്. അടിപൊളി ബോട്ടം, നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ദുപ്പട്ടയാണേലും മാറ്റി നിർത്താനൊന്നുമില്ല. നല്ല ലെങ്തും വിഡ്ത്തുള്ള ഫുള്ളി ഫ്ലോറൽ വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട. 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ഇതെങ്ങനെ പോയാലും നമ്മളും എല്ലാ ചാനൽസും എല്ലാ കാര്യങ്ങളും റെഫർ ചെയ്യാറുണ്ട്. ഒരു 1600-ന് സിമ്പിളായിട്ട് സെല്ല് ചെയ്യുന്ന കുർത്തീസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ ത്രീ പീസ് കളക്ഷൻ നിങ്ങൾ മിസ് ചെയ്യരുത്. 1090. നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് രംഗോളി സിൽക്ക് ഫാബ്രിക് ആണ്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല സിൽക്കാണ്, സിൽക്ക് ബേസ്ഡ് ആണ്. ബട്ട് നമുക്ക് കുറച്ചൊക്കെ റഫ് യൂസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ദാ ഇത്രയും കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്, നമ്മുടെ ഒരു വയലറ്റ്, ഒരു പേസ്റ്റൽ അല്ല, നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്, പിന്നെ ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് വയലറ്റ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഇതൊരു വാട്ടർമെലൺ പിങ്ക് എന്ന് നമുക്ക് പറയാം. അങ്ങനത്തെ കളേഴ്സ് ആണ്. സൈസ് വരുന്നത് medium, large, XL, double XL and 3XL size ആണ്. വാട്ടർമെലൺ പിങ്ക്, ഒരു ബ്രൗൺ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നിരിക്കുന്നത് നമ്മുടെ ലിപ്സ്റ്റിക്കിലൊക്കെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ചിക്കൻകാരി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലേക്ക് ചെയ്തേക്കുന്നത്. അടിപൊളി ഐറ്റം ആണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും കൈൻഡ് ഓഫ് ചിക്കൻകാരി വർക്കാണ് ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. മിഡ് ബസ്റ്റ് ലൈനിൽ നിന്ന് കംപ്ലീറ്റ്ലി നൈഫ് പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത്. എ ലൈൻ കട്ടിംഗ് ആണ്. വളരെ ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റം. പ്രൈസ് ആണ് അട്രാക്റ്റീവ് ആയിട്ട് വന്നേക്കുന്നത്, 680. കണ്ടോ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ വെയർ ചെയ്യാൻ. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ പ്ലീറ്റ്സ് ഒക്കെ വരുന്ന കുർത്തീസ് കുറച്ച് വയറും ഹിപ്പും ഒക്കെ ഉള്ളവർക്ക് ഹെൽപ്ഫുൾ ആണ്. കാരണം നല്ല ഒതുങ്ങി നല്ല റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫിറ്റിങ്ങിനാണ് വന്നേക്കുന്നത്. ഇതാ നല്ല ഒരു ചിക്കൻകാരി വർക്ക് ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. Very beautiful. നിങ്ങളിത് മിസ് ചെയ്യരുത്. 680 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോയിലെ മൂന്ന് ഐറ്റംസും അടിപൊളിയാണ് കേട്ടോ. ലെങ്ത് 46 to 47 ഇഞ്ചസിലേക്ക് വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്, ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ സെമി സിൽക്ക് ചിക്കൻകാരി കുർത്തീസിന്റെ സെക്കൻഡ് കളർ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ ഭയങ്കര ക്ലിയർ ആയിട്ടൊക്കെ ആയിരിക്കും തോന്നുന്നു, അത്രയൊന്നും ഇല്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ്, നല്ല ഭംഗിയുള്ള വർക്ക്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 680 റേറ്റിന് ഇങ്ങനെ ഒരു നല്ല പാർട്ടി വെയർ കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ, മീഡിയം തൊട്ട് 3XL വരെ. അപ്പം നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നമ്മുടെ സ്വന്തം ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അതിമനോഹരമായ ഷെയ്ഡ്, നല്ല ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ചിക്കൻകാരി വർക്കാണ്. നമ്മുടെ ചിക്കൻകാരി വർക്കൊക്കെ ചെയ്ത് വരുന്ന കുർത്തീസൊക്കെ എല്ലാ ലേഡീസിന്റെയും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം മീഡിയം തൊട്ട് 3XL വരെ നല്ല ലാവൻഡർ ഷെയ്ഡ്, പ്രൈസ് വരുന്നത് 680.
നെക്സ്റ്റ് ഷെയ്ഡ് എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയൊരു ഷെയ്ഡാണ്. നല്ല മെറ്റാലിക് ലാവൻഡർ ഷെയ്ഡാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഷെയ്ഡ്സ് ഒന്നും വീഡിയോയിൽ അങ്ങനെ ചെയ്യാൻ കിട്ടത്തേയില്ല. അത്രയ്ക്കും നല്ലൊരു colour shade. Beautiful chikankari work in yoke and sleeve end. Price വരുന്നത് 680. നല്ല കളറാണ് കേട്ടോ. എല്ലാ കളേഴ്സിനും അതിന്റെ ഭംഗിയൊന്നും വീഡിയോയിൽ കിട്ടണമെന്നില്ല, പക്ഷേ ട്രൈ ചെയ്യാൻ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ല. അപ്പം നമ്മുടെ ഫൈനൽ കളർ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഏതാ? Violet shade. Violet, rust orange അങ്ങനത്തെ ഷെയ്ഡ്സ് ഒക്കെയാണ് ട്രെൻഡിങ്. വയലറ്റിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ചിക്കൻ കാരി വർക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് മനസ്സിലാവും തോന്നുന്നു. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. അത് തന്നെയാണ് സ്ലീവ് എൻഡിലേക്ക്. സ്ലീവിൽ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രംഗോളി സിൽക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള സിൽക്ക് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ബൾക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഈ റേറ്റ് തരാൻ പറ്റുന്നത്. സ്റ്റിൽ നമ്മുടെ ലൈനിങ് ഇട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്കും സ്ലീവ്സിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നത് നമ്മുടെ ബെസ്റ്റ് സെല്ലർ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോൾ ഇട്ടാലും ഒരു പീസ് പോലും ഇല്ലാണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതാ ഇത്രയും നല്ല മനോഹരമായ കളേഴ്സിൽ ഗ്രീൻ ഉണ്ട്, റെഡിഷ് മെറൂൺ ഉണ്ട്, ലാവൻഡർ ഉണ്ട്, ഇങ്ക് ബ്ലൂ ഉണ്ട്, പർപ്പിൾ ഉണ്ട്. പാർട്ടി വെയർ ആയിട്ട് 1000 ബിലോ റേറ്റിലേക്ക് ഇതിലും നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടാനില്ല. 999 ആണ് റേറ്റ് വരുന്നത്. മീഡിയം തൊട്ട് XXL വരെയാണ്. Top and bottom with heavy hand work. നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ഹാൻഡ് വർക്കാണ് ഈ സ്വീറ്റ് ഹാർട്ട് നെക്കിൽ വരുന്നതും ഈ ഒരു പാറ്റേണിൽ വരുന്നതും കേട്ടോ. ഓൾ ഓവർ ബുട്ടാസ് ആണ് വരുന്നത്, വീവിങ് ആണ്, എക്സലൻറ്റ് പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആദ്യത്തെ വെയർ ചെയ്യുന്നതിന് മുന്നേ നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് നോക്കാം. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇത് നമ്മുടെ സ്ലബ് സിൽക്ക് ഫാബ്രിക് അല്ല, ഇത് കോട്ട സിൽക്ക് ഫാബ്രിക് ആണ്, എക്സ്പെൻസീവ് ആണ്. അതിലേക്ക് ഓൾ ഓവർ ബുട്ടാസ് വിത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി കൂടിയ പ്രീമിയം ഹാൻഡ് വർക്ക്. 3/4 ആണ് സ്ലീവ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്. ബോട്ടം പീസ് വരുന്നത് സെയിം ഫാബ്രിക് ആണ്. അതുകൊണ്ടാണ് ഇത് കോട്ട് സെറ്റ് എന്ന് പറഞ്ഞത്. കോട്ട് സെറ്റ് പാർട്ടി വെയർ, അത് നല്ല രസമുണ്ട്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടിയ സെമി പാരലൽ ഫിറ്റോട് കൂടി വരുന്ന ബോട്ടംസ്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഫോർ ഫിറ്റിങ്സ്. 999. ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഔട്ട്ലുക്ക് എങ്ങനെ വരും? നല്ല കംഫർട്ടബിൾ ആണ്, അതിമനോഹരമായ കളറാണ് റെഡിഷ് മെറൂൺ. ഇതിൻ്റെ നെക്ക് ലൈൻ ഒക്കെ നിങ്ങൾ നോക്കി, നല്ല വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല ഹെവി ആയിട്ട് ബീഡ്സ് ആൻഡ് മിറേഴ്സ് വർക്ക് ചെയ്ത കുർത്തി. നല്ലൊരു മാനുഫാക്ചർ ഹ്യൂജ് വോളിയം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഐറ്റം ഒക്കെ നമുക്ക് 999 റേറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. Because same Kota silk fabric നമ്മൾ 899 ടോപ്പള്ളി ആയിട്ട് സെൻഡ് ചെയ്ത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാം ഈ ഫാബ്രിക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, എത്രത്തോളം റേറ്റ് വരുന്നതാണെന്ന്. അപ്പോൾ അവർ ചെയ്യുന്നത് അവർ നല്ല ഹ്യൂജായിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ നമുക്ക് കിട്ടാനും നമുക്ക് നിങ്ങൾക്ക് the best പ്രൈസിൽ തരാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുക. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. എക്സലാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ വണ്ണമുള്ളവർ എക്സൽ എടുക്കുക.
അപ്പോൾ ഇനിയുള്ള കളേഴ്സ് നമുക്ക് നോക്കാം കേട്ടോ. നോക്കിയേ, അതിമനോഹരമായ ഗ്രീൻ ഷെയ്ഡ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കളേഴ്സ് മാത്രം കണ്ടുപോകാം, ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. അയ്യോ, ഹാൻഡ് വർക്ക് എന്നാ രസമാണെന്നറിയോ? അതും നല്ല വൈഡ് നെക്കൊക്കെ കൊടുത്തിട്ട് ഇത്രയും നല്ല ഫിനിഷിങ്ങിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വരുമ്പോൾ 100% ആയിട്ട് അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത്ര എഫേർട്ട് ഇട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പ്രൈസ് വരുന്നത് 999. നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ഏതെങ്കിലും ഒരു ഷെയ്ഡ് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന അതിമനോഹരമായ kurtis, co-ord sets, top and bottom in same fabric, best price 999. Next shade ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടമാണ്. ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ക്ലാസി ലെജൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് ഇങ്ക് ബ്ലൂ. ഭയങ്കര രസമാണ്. ദാ അതിലേക്ക് ആ ബുട്ടാസൊക്കെ ശരിക്കും കാണാമല്ലോ. അപ്പം മീഡിയം തൊട്ട് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999. ഫൈനൽ ഷെയ്ഡ് നോക്കിയേ, നല്ല പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. എല്ലാം നല്ല പാർട്ടി വെയർ കളേഴ്സാണ്. നല്ല അടിപൊളി ബുട്ടാസ് ആണ് എല്ലാത്തിലും ചെയ്തേക്കുന്നത്. നല്ല സ്പെഷ്യൽ ബുട്ടാസ്, കൂടിയ സാരീസിലൊക്കെ കാണുന്ന ബുട്ടാ വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി ഹാൻഡ് വർക്ക്. ഹാൻഡ് വർക്കിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ബോട്ടം പീസ് അഗെയിൻ സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്നു. വീണ്ടും വീണ്ടും ഞാൻ ഈ ഫീച്ചേഴ്സ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ട്രൈ ചെയ്യുക, 999. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ സാറ്റർഡേ സ്പെഷ്യൽ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്തോളൂ. വെബ്സൈറ്റിൽ കയറുമ്പോൾ ചിലരുടെ ഇങ്ങനെ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് ചിലത് സ്റ്റോക്ക് ഇൻ ആയിരിക്കും, സ്റ്റോക്ക് ഔട്ട് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ലോഗിൻ ചെയ്തിട്ട് അതിൻ്റെ ഏറ്റവും അടിഭാഗത്തോട്ട് വരുമ്പം അതിൻ്റെ അകത്ത് ഷോ ഓൾ ഇൻ സ്റ്റോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി. Because സ്റ്റോക്കിലുള്ള ഐറ്റംസ് മാത്രം നമ്മളതിൽ ഡിസ്പ്ലേ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ സ്റ്റോക്ക് ഔട്ട് ആവുന്ന എല്ലാ ഐറ്റംസും തന്നെ വെബ്സൈറ്റിൽ നിന്ന് റിമൂവ് ചെയ്ത് അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കാറാണ് പതിവ്. കാരണം എപ്പോഴും നമ്മളൊരു 3400+ പ്രൊഡക്റ്റ് ഇപ്പം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും എല്ലാ വെബ്സൈറ്റുകളും ആ ഫുൾ പ്രൊഡക്ട്സ് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കത്തില്ല. കാരണം അത്രയും നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഞാൻ ആളുകൾക്കുള്ള ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് ഡിസേബിൾ ചെയ്ത് വെക്കുന്നത്. ഇനി ചിലത് ഏതെങ്കിലുമൊക്കെ ഡിസേബിൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഈസി ഓപ്ഷനും നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഷോ ഓൾ ഇൻ സ്റ്റോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി. അതാകുമ്പോൾ വെരി ഈസി ആയിട്ട് വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഒട്ടും അറിയില്ലാത്തവർ മാത്രം WhatsApp ഇലേക്ക് മെസ്സേജ് അയയ്ക്കുക. വെബ്സൈറ്റ് ആണെങ്കിൽ മൺഡേ ഡെസ്പാച്ച് ഉണ്ടാവും. WhatsApp ആണെങ്കിൽ മൺഡേ ആൻഡ് ട്യൂസ്ഡേ ആയിട്ടായിരിക്കും ഡെസ്പാച്ച് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video tomorrow morning 11 AM കാണാം. Till then thank you, take care.